പ്രോഗ്രാം അവതരിപ്പിക്കാൻ വന്ന പ്രിയമുള്ളവരെ, എന്തായാലും I
ഹലോ, ഞാൻ ചെറിയൊരു മിമിക്രി എടുക്കാൻ പോണേ. നേരത്തെ ചാൻസ് ചോദിച്ചപ്പോൾ ചാൻസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്, പിന്നെ ഇവിടെ ബാക്ക് വന്ന് തിരക്കിയിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ വിളിച്ചപ്പോഴാണ് ഒരു ഇൻട്രസ്റ്റ് ആയത്. അപ്പോൾ ചെറിയൊരു മിമിക്രി എടുക്കാൻ പോണേ, നിങ്ങൾ കൈ അടിക്കണം എന്നാലേ കിട്ടുള്ളൂ. ആ ആ ഞാൻ പറഞ്ഞു നിങ്ങളവിടെ കുത്തി.
അച്ഛാ, ഇതാണ് നേരത്തെ പറഞ്ഞ ആള്.
ആ ചെറിയ ചെറിയൊരു ഐറ്റംസ് എടുക്കാം.
ഓക്കെ ഓക്കെ. അല്ല, ആദ്യം എന്തായാലും നമ്മുടെ ഒരു നമ്മുടെ ഒരു മര്യാദ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
ആ ആ എൻ്റെ പേര് വാവാ, ഞാൻ അവിടെ മുണ്ടുപറമ്പ് എൻ്റെ പേരാ.
മുണ്ടുപറമ്പുള്ളത്.
ആ എനിക്ക് സെൻട്രിങ്ങിൻ്റെ പരിപാടിയാ, വാർക്ക വാർക്കപ്പണിയാ.
ആ വാർ
ആ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഒരു ടീമിൻ്റെ കൂട്ടത്തിൽ ഹെൽപ്പറായിട്ട് പോവുക.
പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഹെൽപ്പറായിട്ടോ?
ആ
സാധാരണ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞ് എല്ലാവരും മേശരി ആകാറാണൊക്കെ പതിവ്.
ആ എന്താ പറയുക, മേസരായി കഴിഞ്ഞാൽ മേലെ കയറി വെയിലും വാങ്ങി കൊള്ളണം.
ആ
ഇതാകുമ്പോൾ മുട്ടിനിടയിൽ ഒളിച്ചിരുന്നാൽ വൈകുന്നേരം ആകുമ്പോൾ അഞ്ഞൂറ് പെട്ടും, അത് മതി. അങ്ങനെ കഴിഞ്ഞോട്ടി പോയിട്ടാ ഇപ്പൊ പഞ്ചായത്ത് മേള നടന്നത് നമ്മളവിടെ.
അത് ശരി. ആ കേരളോത്സവം
ആ പഞ്ചായത്ത് മേളയിൽ എനിക്കാ മിമിക്രിക്ക് സെക്കൻഡ് കിട്ടിയായി.
മിമിക്രിക്ക് നിങ്ങൾക്ക് സെക്കൻഡ് ആവും.
ആ ഏ രണ്ടാൾക്കാർ, ഞാനും സുജിമോനും.
ഒരുപാട് പേരുണ്ടായിരുന്നു മത്സരിക്കാൻ.
ഓന് ഫസ്റ്റും സെക്കൻഡ് എനിക്കും. അതിന്റെ ശേഷം ഇപ്പൊ ഇന്ന് എൻ്റെ അയൽവാസികളൊക്കെ ആസിഫ് അലി എന്ന് വിളിക്കുക.
അത് ശരി. നിങ്ങളെ എന്താ അവിടെയുള്ള ആൾക്കാർക്ക് എന്താ പ്രശ്നം? ഏ
ഏ ഓലൊന്നും ആസിഫ് അലിനെ കണ്ടില്ല എന്നെ, അതുകൊണ്ട് ഇപ്പൊ എന്നെ അങ്ങനെ വിളിച്ചടക്കും. ഞാൻ ചെറിയ ഐറ്റംസ് എടുക്കാൻ പോണ, നിങ്ങൾ കൈയടിക്കണം എന്നാലേ കിട്ടുള്ളൂ.
ആയിക്കോട്ടെ.
എപ്പോഴെങ്കിലും എടുക്കണത് അതാ വില മാതിരിയല്ല. കൈയടിക്കൂലേ? എന്താ എന്താ അവിടുന്ന് കയറി വന്ന മാതിരിയല്ല, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ കയ്യും കാലും പറക്കുന്നുണ്ട്. അതാ കൊല്ലിയിൽ വെള്ളം ഇല്ലാതായിന്. കൈയടിക്കണേ
അതെ അതെ, നല്ല നല്ല ശബ്ദമായിരുന്നു പ്രിയമുള്ള.
അതിൻ്റെ അമ്മ. ആ
എന്തായാലും ഇനി ഒരുപാട് പേര് പാടാനുണ്ട്. ആ മൈക്കെല്ലാം തുപ്പലാക്കിയില്ലേ?
പിന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ഉള്ള ഒന്നായിട്ട് കൊടയാ.
ഞാൻ തന്നെ കുടഞ്ഞിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല.
ഓക്കെ ബാബ, ബാബാനൊന്ന് പരിചയപ്പെടണല്ലോ അവർക്കല്ലേ?
ഇപ്പൊ ഇങ്ങനത്തെ ആ ഞാൻ പറഞ്ഞില്ലേ.
അങ്ങനല്ലേ?
ആ ആ തനിക്ക് പെണ്ണിട്ടാത്ത അരി.
ബാബ വിവാഹിതനാണോ?
ഇപ്പൊ നേരം വെളുക്കാൻ നേരത്തെ പെണ്ണുങ്ങൾക്കൊരു വിളിയാ, വാവേ നീച്ചൂട്, മിറ്റടിച്ചേരിക്കൂട്, അമ്മിമ്മലച്ച് മുളകരച്ചൂട്. അത് അമ്മിമ്മലച്ച് മുളകരക്കുമ്പോളാ പെണ്ണുങ്ങളന്ന് കുത്തുക.
പെണ്ണുങ്ങൾ കുത്ത്.
പെണ്ണുങ്ങൾ കുത്തുള്ളൂ, അമ്മായിമ്മ തേമ്പിക്കോളും.
ഏയ് ഇതൊക്കെ ഇവിടെ പറയുമ്പോ മോശമല്ല, ഒരുപാട് ആളുകൾ ഇരിക്കുകയല്ലേ ഇവിടെ.
അല്ലേ ഞാൻ കിട്ടിയേ പറയില്ലേ, കിട്ടിയിട്ട് മുണ്ടാത്ത എത്ര ഉണ്ട് അറിയാം വേക്കിലൊക്കെ, എനിക്കറിഞ്ഞല്ലേ.
ഓക്കെ ബാബ.
ഇനി എടുക്കാൻ പോണേ ഇങ്ങനത്തെ പരിപാടിക്ക് അത്യാവശ്യമുള്ള ജനറേറ്റർ.
ജനറേറ്റർ.
ആ ജനറേറ്റർ സ്റ്റാർട്ടാക്കുമ്പോൾ ഒച്ച എടുക്കാൻ പോണേ.
ഒച്ചയല്ല, ഒച്ച എന്ന് പറയാം. നമ്മൾ മലപ്പുറംകാരാണെങ്കിലും ശബ്ദം.
ഞങ്ങൾ കൂറ്റുന്ന പറയാ അവിടെ.
ഓക്കെ ബാബ.
അപ്പൊ ജനറേറ്റർ സ്റ്റാർട്ടാക്കുമ്പോൾ ഒച്ച.
ചാട്ടാണെങ്കിലോ ബാബ.
ചാട്ടയെ കയ്യടിക്കണേ, കൊല്ലിയിൽ വെള്ളം ലേറ്റാ, ബേജാറുണ്ടാ. ഇങ്ങനെ ഉണ്ടാകുക. ഇതിങ്ങനെ ഓടിങ്ങോണ്ട് നിൽക്കുമ്പം ഇതിൽ എയർ കുടുങ്ങിയിട്ട് ഇത് ഓഫാവും, അപ്പൊ ഇതിന്റെ ഒച്ച മാറും. അതെങ്ങനെ അറിയോ?
ആ ആഹാ ആ
അങ്ങനെ ഉണ്ടാകുക. ഇനി ലേഡീസുള്ള ഐറ്റംസാ. ആ തേങ്ങ ചെരവുമ്പോള്ള ഒച്ച, ചെരവുമ്പോള്ള ഒച്ച അതെങ്ങനെ അറിയോ?
ലേഡീസിനുള്ള ഐറ്റംസ് എന്താണത്? തേങ്ങ. ആ ഓക്കെ ഓക്കെ. ആ
ഇങ്ങനെ ഉണ്ടാകുക. ഇത് ചെരവി ചെരവി ചിരട്ടൻ്റെ അടുത്ത് അടുത്തെത്ര നേരത്ത് എന്നെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പെണ്ണുങ്ങൾക്കൊരു ചെരവലുണ്ട്. അതെങ്ങനെ അറിയോ?
അതെ, അതെന്താ?
ഒറ്റ ഏറാ.
ആ
ഇതേമാതിരി പണ്ടൊക്കെ മരത്തിന്റെ കപ്പിലല്ലേ വെള്ളം മുക്കുന്നേ, ആ മരത്തിന്റെ കപ്പിൽ വെള്ളം മുക്കുമ്പോൾ ഒച്ച ഇങ്ങനെ ഉണ്ടാകുക.
ആ
പക്ഷെ തുരുമ്പ് പിടിച്ച ഇരുമ്പപ്പിയാണെങ്കിലോ മാറും. അതെങ്ങനെ അറിയോ? ഉണ്ടാകുക. ഇതേമാതിരി നമ്മളെ മരണ മരണക്കിണറിൽ ചെന്ന് കഴിഞ്ഞാൽ, മരണക്കിണറിൽ ബൈക്ക് ഓടിക്കണ കാണാനല്ലോ, സർക്കസ് കൂടാതെ ചെന്ന് കഴിഞ്ഞാല് ആ മരണക്കിണറിൽ ബൈക്ക് പോകുമ്പോൾ ഒച്ച, വണ്ടി ബൈക്ക് പോകുമ്പോൾ ഒച്ച.
മരണക്കടൽ നമ്മൾ പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഏറെ ഇഷ്ടമുള്ളൊരു വിനോദമാണ്.
ആ ആ ആ പാട്ട വണ്ടി ഇറക്കൊന്ന് കയ്യടിച്ചോള്ളിട്ട് ഒരു ഇൻട്രസ്റ്റ് ഇട്ടാരാ എന്നിട്ടല്ല പാട്ട വണ്ടി അതാ.
അതിന്റെ ശബ്ദം അനുകരിക്കാൻ പോകുന്നു ബാബ. ബാബ ഒരു സംഭവമാട്ടാ.
ആ ഇങ്ങനെ ഉണ്ടാകുക.
ആ
ഇനി ഞാൻ എളാപ്പന്റെ കൂറ്റെടുക്കും.
ഏ ആരാ നിങ്ങളെ എളാപ്പ അവർക്ക് അറിയണമെന്നില്ല.
എളാപ്പന്റെ കൂറ്റ് ലീഗരൻ.
ലീക്ക് മീര നിങ്ങളെ എളാപ്പയാണ്.
ആ ആ പരേതൻ തിരിച്ചു വരുന്നു. അളിയനൊരു റീൽസ് എന്ന് പറഞ്ഞ സിനിമയിലുള്ള ആളാണ് എളാപ്പ.
ആ ഓക്കെ ഓക്കെ പ്രിയമുള്ളവർ, നമ്മളെല്ലാം ഏറെ കണ്ട് പരിചിതമായ ലീക്ക് ബീരാന്റെ ശബ്ദമാണ് നമ്മുടെ ബാബ അനുകരിക്കാൻ പോകുന്നത്.
അല്ല, എത്ര വർത്താനോ ആയിരത്തങ്ങളെ നാര് പല എടുക്കില്ല എന്ന് പറഞ്ഞ മറ്റേ സ്ഥിതി മനസ്സിലായില്ലേ? അടക്കാണേ മടിയിലൊക്കെ കൗങ്ങായ പറ്റൂല. ജമീല ഇടയ്ക്ക് കൈയടിച്ചോളൂ, എന്റെ പുറ അടിച്ചാൽ പൊളിച്ചാളും. എങ്ങനെയുണ്ടായില്ല?
അടിപൊളി അടിപൊളി.
ഇതേമാതിരി നമ്മൾ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒച്ച, ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കും. ആ
അതെ, ഒരു ഈ ശബ്ദമൊക്കെ നമുക്ക് മാറ്റി പറയാം.
ആ
എന്നിരുന്നാലും നമുക്ക് വാവ ഒരുപാട് സ്കൂളൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ല. വിദ്യാഭ്യാസം എത്രയെന്ന് പറയാമോ?
ബി എഡ് എഡ്
ബി എഡ് വരെ പഠിച്ചിട്ടുണ്ട് പ്രിയമുള്ളവർ. നമ്മുടെ വാവ ബി എഡ് വരെ
ഏയ് ഞാൻ പറഞ്ഞ് തിരിഞ്ഞു പോയതാ, എട്ട് ബി മാറിപ്പോയതാ.
ആ അവിടെ പോയി. ഓക്കെ, അടുത്ത ശബ്ദം.
ആ ഫ്ലാസ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒച്ച, വെള്ളം ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഒച്ച
ആ ചെറിയ മൈന്യൂട്ടായ ശബ്ദമാണ്, അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
എങ്ങനെയുണ്ടാകുക? ഇതിപ്പോ ഈ മങ്കി ക്യാപ്പിട്ടിട്ട് ആകെ ഇടങ്ങേറായി.
ചില ഞാൻ വന്നപ്പോ ചോദിക്കണം എന്ന് വിചാരിച്ചാണ്, ഈ മഴ കൊണ്ടിട്ടാണോ ഇങ്ങനെ?
എന്തേ? അതല്ല, ബംഗാളികൾ മുടിയെട്ടി കൊളാക്കിയതാ. ഇപ്പൊ ബാർബർസിലൊക്കെ ബംഗാളികളാണല്ലോ, ഏറ്റവും മുടിയെ കൊളാക്കിയതാ.
ആണല്ലേ? അല്ല, ഞാനൊരു ആശയം പറയട്ടെ.
ആ
ഇപ്പൊ ഈ ബംഗാളികളെ കാര്യം പറഞ്ഞപ്പോ മുടി വെട്ടുന്ന ശബ്ദം എടുക്കാൻ പറ്റുമോ?
ആ അതൊക്കെ എടുക്കും ഞാന്.
ആണോ?
ആ ആ എന്നാ എടുത്ത് കുഞ്ഞിക്ക്.
അന്നാ നമുക്ക് അടുത്തായിട്ട് മുടി വെട്ടുന്ന ശബ്ദം. ആരെന്റെ തല തന്നെ?
ആ കേട്ട് വാ. കഴിഞ്ഞില്ല, കഴിഞ്ഞ. ഇപ്പൊ മുടി വെട്ടലില്ല, ഇപ്പൊ മിഷീൻ വെക്കലാ.
അടിപൊളി അടിപൊളി. ആ
മിഷീൻ വെക്കുമ്പോ ഉള്ള ഒച്ച എങ്ങനെ അറിയാം?
അതും എൻ്റെ തല തന്നെ.
ഇപ്പൊ നിങ്ങക്ക് ആ എന്റെ തന്നെ, പിന്നെ വേറെ ആർക്കും വെക്കാൻ പറ്റുമോ? ഇതല്ലേ എടുത്തുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയ.
അടിപൊളി അടിപൊളി.
ഇതേമാതിരി കുട്ടികളെ കയ്യിലൊക്കെ ബലൂൺ ഇട്ടിക്കഴിഞ്ഞാൽ കുട്ടികളെ ഊതി വീർപ്പിക്കും ഇങ്ങനെ.
പൊട്ടു
ഏ ഇജ്ജ് വന്നാണുള്ളത് പൊട്ടുന്നറിയാലേ. ഇതാത്ത ബലൂനാ
പൊട്ടു.
പൊട്ടിച്ച് കുറച്ചണ്ട, പിന്നാണ്ട് പൊട്ടിച്ചാ മതി. ഇതാ നമ്മൾ തീപ്പെട്ടി കൈ കിട്ടിക്കഴിഞ്ഞാല് അതിൽ കൊള്ളിണ്ടോന്ന് അറിയാൻ വേണ്ടി കുലുക്കി വെക്കും.
തീപ്പെട്ടി,
ആ അപ്പൊ തീപ്പെട്ടി കുലുക്കുമ്പോൾ ഒച്ച ഇങ്ങനെ ഉണ്ടാക്കിയ. ഇതേമാതിരി തന്നെ നമ്മള് ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാല് അടുക്കളന്റെ ഭാഗത്ത് വിറക് അട്ടിക്കിട്ട് കഴിഞ്ഞാല് അതിന്റെ അടി ഉണ്ടാവും ഒരു തവള.
മരത്തവള.
അമ്മായിന്റെ മോനാണല്ലോ ചാടി പറയുന്നേ. ആ മരത്തവള. ആ മരത്തവളന്റെ നൊലോളി എങ്ങനെ അറിയോ? ഇങ്ങനെ ഉണ്ടാക്കിയ. ഒന്നും കൂടി കേൾപ്പിച്ചേരാം. ഇങ്ങനെ ഉണ്ടാക്കിയ. ഇതേപോലെ തന്നെ നമ്മള് കുളത്തിന്റെ പക്കത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാല് വലിയ പൊട്ടം കണ്ണുണ്ടാവും കുണ്ടത്തവള.
ആ
അതെങ്ങനെ അറിയോ? ഇങ്ങനെ ഉണ്ടാകുക. പക്ഷെ നമ്മൾ മഴക്കാലത്ത് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന സമയത്ത് രാത്രിയൊക്കെ വരമ്പത്ത് കൂടെ നടന്നു പോവുകയാണെങ്കിൽ തവളന്റെ കൂട്ടനിലോളി കേൾക്കാം.
ആ
അതെങ്ങനെ അറിയാം?
വരമ്പത്ത് കൂടി
നടന്നു പോകുമ്പോഴുള്ള തവളന്റെ കൂട്ടനിലോളി, പാടം നിറച്ചും തവളെ.
ആണല്ലേ?
ഇങ്ങനെ ഉണ്ടാകുക. ഇതേമാതിരി സിബുകൾ പലതരത്തിലുള്ള സിബുകളുണ്ട്.
പലതരത്തിലുള്ള സിബ്,
സിബ്. അപ്പൊ ആ ബാഗിന്റെ സിബ് ഇടുമ്പോൾ ഒച്ച എങ്ങനെ അറിയോ?
ബാഗിന്റെ സിബ് ഇടുമ്പോൾ വന്ന ശബ്ദം.
ഇത് പാന്റിന്റെ ആണെങ്കിൽ എങ്ങനെ അറിയോ?
പാൻറ്റിനാണെങ്കിൽ
ശ്രദ്ധിച്ചിടണം പാന്റാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുക. ഇത് ജീൻസ് പാന്റാണെങ്കിൽ എങ്ങനെ അറിയോ?
വാ
ഇങ്ങനെ ഉണ്ടാകുക. ഇതേപോലെ തന്നെ നമ്മൾ ആക്സോ ബ്ലേഡ് കൊണ്ട് പി വി സി പൈപ്പ് മുറിക്കുമ്പോൾ
ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് P V C pipe cut ചെയ്യുന്ന ശബ്ദം.
പൈപ്പിന്റെ തല തല പിടിച്ച പൈപ്പിന്റെ ഇങ്ങനെ ഉണ്ടാകുക.
ഞാൻ പഠി
ഇത് ഇനി അലുമിനിയം ചാലാണ് മുറിക്കണമെന്നുണ്ടെങ്കിൽ ഒച്ച മാറും. തല പിടിച്ചോ, ഇങ്ങനെ ഉണ്ടാകുക. ഇത് ഇനി പ്ലൈവുഡാണ് മുറിക്കണമെങ്കിൽ വേറെ രീതിയില്ല മാറി ഇങ്ങനെ ഉണ്ടാകുക.
പ്ലൈവുഡ് ആകുമ്പോൾ ശബ്ദ വ്യത്യാസമാവും അല്ലേ? അതെ, അതിപ്പോൾ നമുക്കിപ്പോൾ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫിറ്റ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾസ് അടിക്കണം.
ആ ഡ്രിൽ മെഷീനാ?
ഡ്രിൽ മെഷീൻ എടുക്കുമോ?
ഏ എടുക്കാത്ത ഐറ്റംസ് ഇല്ല.
അതൊന്നൊരു കാര്യം ചെയ്യും, ആദ്യം ഒരു ആ ഒരു തലയ്ക്കലൊരു ഹോൾസ് ഇട്ട്, ആ ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ ഹോൾസ് നടുക്ക് നടുക്ക്.
ആ ഇവിടെ
ഇനി ഒരു കാര്യം ചെയ്ത് അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മേലെ ഒരു ഹോൾസ് ഇടണം.
ഏ ജി പറഞ്ഞോടത്ത് ഇങ്ങനെ തൊളടണ ആളാണല്ലേ ഇനി അവിടെ ഇവിടെ ഇവിടെ അറിയുമ്പോ. ഞാൻ എടുക്കാൻ പോണേ കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ടുപിടിച്ചു വെച്ചേ.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ശബ്ദം കണ്ടുപിടിക്കല.
അങ്ങനൊന്നുമില്ല, ലീവുള്ളെന്ന് ഓരോന്ന് കണ്ടുപിടിക്കും.
ആ
ആൺപ്രാവിന്റെ ഒച്ചയും പെൺപ്രാവിന്റെ ഒച്ചയും രണ്ട് രീതിയിലാ. ആദ്യം ആൺപ്രാവിന്റെ കാണിച്ചു തരാം.
ആ
ഇങ്ങനെ ഉണ്ടാകുക. തൊട്ടടുത്ത് പെൺപ്രാവ് വന്നിരിക്കുകയാണ്, എങ്ങനെ അറിയോ?
ആഹാ,
ഇങ്ങനെ ഉണ്ടാകുക. അതേപോലെ തന്നെ നമ്മളെ താറാവിന്റെ ഒച്ച എങ്ങനെ അറിയോ? ഇങ്ങനെ ഉണ്ടാകുക. അതേമാതിരി ആട്ടുംകുട്ടിന്റെ ഒച്ച എങ്ങനെ അറിയോ? ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിന്റെ കയ്യും കാലും കയറിന്റെ ഉള്ളിൽ കുടുങ്ങി ഒച്ച മൊത്തം മാറും. ഇങ്ങനെ ഉണ്ടാകുക. ഇനി എടുക്കാൻ പോയാൽ റിസ്ക് ഉള്ളതാണ്. റിഹേഴ്സലിന്റെ കുറവുണ്ടെന്നാലും ഞാൻ എടുക്കും. അതായത് ഹെലികോപ്റ്റർ മുകളിലേക്ക് പൊന്തി പോയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കടലിലേക്ക് പോകുമ്പോൾ ഒച്ച.
അത്രയും ബുദ്ധിമുട്ട് ടഫാണോ?
അത്ര ടഫ് വേണ്ട, തുപ്പിലിറക്കിണ്ട് എന്റെ ടഫാക്കല്.
ഓക്കെ,
അപ്പൊ ഹെലികോപ്റ്റർ മുകളിലേക്ക് പൊന്തി പോയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് കടലിലേക്ക് പോകുമ്പോൾ
വലിയ ശബ്ദം നമ്മൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന ഒരു ട്രെയിലർ അല്ലേ?
ആ എന്നെ
ബ്ളും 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 ബ്ളിം ബ്ളും ബ്ളും. അതെ അതെ ബാബ ചോദിക്കണമെന്ന് തോന്നുന്നത്. അപ്പൊ ഹെലികോപ്റ്ററിന്റെ ശബ്ദമൊക്കെ വളരെ മനോഹരമായിരുന്നു, പക്ഷെ വെള്ളത്തിൽ വീണപ്പോ എന്തോ ഒരു ബ്ലും ബ്ലും എന്നൊക്കെ ആയിപ്പോയി.
ആ പിന്നെ വെള്ളത്തിൽ പിന്നെ കിടികിടിന്നുണ്ടാകുക. എന്ത് സാധനം വെള്ളത്തെ കൊണ്ടാലും ബ്ലും തന്നെ ഉണ്ടാകുക. ഇനി എടുക്കാൻ പോണ ഇന്ന് രാവിലെ പല്ല് കൊണ്ടിരിക്കുമ്പോ നമ്മി പൊട്ടിയുടെ പല്ലേക്കല് പല്ല് വെച്ചോണ്ടിരിക്കുമ്പോ മനസ്സിലായി ജാസി ഗിഫ്റ്റിന്റെ ഒച്ച എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നുള്ളത്.
ആ
അങ്ങനെ തൊള്ളയിൽ വിരലിട്ട് വലിച്ചു പിടിച്ചാൽ മതി. പാട്ട് ആ പാട്ട് പാടിങ്ങോട്ട് നിൽക്കുമ്പോ തൊള്ളയിൽ വിരലിട്ട് വലിച്ചു പിടിക്കുക, അപ്പൊ ജാസി ഗിഫ്റ്റ് ആവും.
ജാസീഫിന്റെ
അത് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം.
അന്നക്കിളി നീ എന്നിലെ വന്നക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു.
അന്തിക്കടവത്തെ അമ്പിളിക്കോവിൽ മുല്ലക്കതിരാനി പാടി, കന്നിത്തിരതുള്ളു ഭുവനക്കാവിൽ മാനായി മാറി മാനായി മാറി.
ഇങ്ങനെ ഉണ്ടാക്കിയ തന്നെ തൊള്ളയിട്ടിച്ചിട്ട് മുറിച്ചിടാൻ പറ്റപ്പത്.
ആ വിരല് അപ്പുറത്ത്.
ഇനി എടുക്കാൻ പോണേ നമ്മളെ സിനിമ. ആ
സിനിമകളിൽ നമുക്ക് മിമിക്രി പഠിപ്പിച്ചു കൊടുക്കലുണ്ടെന്ന് ഇപ്പൊ ആരോ പറഞ്ഞു കഴിഞ്ഞു. ബാബ
ഞാൻ പഠിപ്പിച്ചതിന് ഞാൻ വരെ ക്ലാസ് ഉണ്ട്, ആർക്കും പഠിപ്പിച്ചു കൊടുക്കും.
എനിക്കൊന്ന് പഠിപ്പിച്ചു തരാൻ പറ്റുമോ?
ആ, ആർക്കും പഠിപ്പിച്ചു നമ്മളെ സിനിമകളിൽ ചെന്ന് കഴിഞ്ഞാൽ സിനിമ തുടങ്ങുന്നതിന്റെ മുന്നേ ഒരു പരസ്യം ഉണ്ടാവലുണ്ട്.
ആ എന്നാ ശരി.
ആ പരസ്യം പറയാൻ പോണത് മനസ്സിലായി ഞങ്ങൾ കൈയടിക്കണം. സി ഡിയിലും ഉണ്ടാവലുണ്ട്, സിനിമകളിൽ മാത്രമല്ല.
കേന്ദ്ര സർക്കാരിന്റെ പുകവലിക്കെതിരായിട്ടുള്ള ഒരു പരസ്യമാണ് ബാബ ഇവിടെ എടുക്കാൻ പോകുന്നത്.
ശ്വാസകോശം ഒരു സ്പോഞ്ച് പോലെയാണ്. ശരാശരി ഒരു പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ അടങ്ങിയിരിക്കുന്ന പുകയില പരിശോധിച്ചാൽ ഇപ്രകാരമായിരിക്കും. നിങ്ങളെ രോഗിയാക്കാൻ അത് മതി, വലിയ രോഗി.
അതേമാതിരി കുട്ടികളെ നിലവിളിക്കുമ്പോ അമ്മ മൂളിപ്പാട്ട് പാടി ഉറക്കി കൊടുക്കലുണ്ട്. അപ്പൊ കുട്ടീനെ നിലവിളിയും അമ്മന്റെ മൂളിപ്പാട്ടും ഒരേ സമയത്ത്.
രണ്ടും ഒരേ ശബ്ദം എടുക്കും.
കൊള ഒന്ന് കയ്യടിച്ചോളില്ലേ? നിങ്ങൾ കയ്യടിച്ചിട്ട് കുറെ നേരം നിങ്ങള് ഒന്ന് കയ്യടിച്ചോളുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയ ഇനി വേണമെങ്കിൽ ഒരു ഒന്നായിട്ട് പഠിപ്പിച്ചു ആ അന്റെ ചുണ്ടുമല എന്താ?
ഒറ്റ മിമിക്രി പഠിപ്പിച്ചു. എന്റെ ചുണ്ടുമലൊന്നുമില്ലല്ലോ.
ഇജ്ജ് പഠിച്ച്.
അതെന്താ
ചുണ്ടുമല എന്താ പറഞ്ഞ നാക്കില്ലേ?
ആ.
അത് എന്നെ മിമിക്രി.
അതെങ്ങനെ മിമിക്രി ആവുക?
അത് മൂന്നെണ്ണം ഇവിടെ അപ്പൊ കാണിച്ചു തരാം. വിടോ. മഹരിബിലും മശരിഖിലും നബി ശംസുലുദാ ഫീ കുല്ലു സമാമി മൗലായ മൗലല്ലായനി സയ്യിദ് ഇനാനി.
ആദ്യമായിട്ട് മിമിക്രി പഠിപ്പിച്ചു. എന്നെ അനുഗ്രഹിക്കണം കേട്ടോ, അനുഗ്രഹിക്കണം. നിങ്ങൾ അനുഗ്രഹം എപ്പോഴും വേണം.
ഇജ്ജ് കാലുകൊടുത്തൊന്നും വേണ്ട, എല്ലാരും തുടക്കത്ത് കാല് പിടിക്കും, പിന്നെ തലേ കയറിക്കോളും.
മലയാളികളായ നമുക്ക് അഭിമാനിക്കാനുള്ള നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ചൊരു കലാകാരനാണ് ഇത്രയും നേരം നിങ്ങളോടൊപ്പം മിമിക്രി അവതരണത്തിലൂടെ വെട്ടിത്തിളങ്ങിയത്. ഇന്ന് ദേശീയ ചലച്ചിത്ര ഫിലിം അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മലയാളികൾക്ക് അഭിമാനം തോന്നിയ ഒരു നിമിഷമാണ് ഐൻ എന്ന മലയാള സിനിമ. ഐൻ എന്ന മലയാള സിനിമയിലെ പ്രത്യേകം ജൂറി പരാമർശിക്കുകയും ഐൻ അവാർഡ് വാങ്ങുകയും ചെയ്തപ്പോൾ അതിൽ ഞങ്ങളുടെ ഈ കലാകാരൻ സഹനടനായി ഒരു ബാർബറുടെ വേഷം ചെയ്ത് അഭിമാനം കൂളിമായപ്പോൾ മലയാളക്കര നെഞ്ചേറ്റിയ ഈ കലാകാരൻ Amrita T V super dupe എന്ന റിയാലിറ്റി ഷോയിലെ വിന്നറും ഏഷ്യാനെറ്റിലെ മിന്നും താരം എന്ന കോമഡി ഫെസ്റ്റിവലിൽ ഫൈനലിസ്റ്റുമായി കേരളം കഴിഞ്ഞു ലക്ഷദ്വീപും ആന്ധ്രാദ്വീപും കഴിഞ്ഞു അങ്ങനെ അറബിക്കടലിന്റെ റാണികളോളം സന്ദർഭ പന്തലിച്ച അനവധി നിരവധി വിദേശ പ്രോഗ്രാമുകളിൽ തരമായ ഞങ്ങളുടെ സ്വന്തം വിജേഷ് ചേളാരി. എല്ലാവരും കൈ കൊടുത്തേ.
എന്തൊക്കെയാ പറഞ്ഞു ഇപ്പോ? എന്തൊക്കെയാ പറഞ്ഞോട്ട്? പ്രിയമുള്ളവരെ, അപ്പൊ ഈ വേദിയിൽ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നന്ദി, സ്നേഹം അറിയിക്കണം. നിങ്ങൾ ഒന്നുകൂടി കൈയടിക്കണേ, ഞാനവിടെ പോകും.
Thank you.